നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റിൻ്റെ Tavera, അത് പഴയ മോഡൽ നിയോ ആയിക്കോട്ടെ, SS ആയിക്കോട്ടെ, എലൈറ്റ് ആയിക്കോട്ടെ, neo 2 ആയിക്കോട്ടെ, ഈ മോഡലുകളെല്ലാം കൺവെർട്ട് ചെയ്തിട്ട് ഫേസ് ലിഫ്റ്റ് ചെയ്ത് neo 3 ആക്കുന്ന എല്ലാ വാഹന ഉടമകളും, അതുപോലെ തന്നെ പുതിയതായിട്ട് neo 3 മോഡലിലോട്ട് കൺവെർട്ട് ചെയ്ത് വാഹനങ്ങൾ എടുക്കുന്നവരും അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണിത്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കാണുന്ന വാഹനം ഞാൻ ഈ ബോണറ്റ് തുറന്നു വെച്ചിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാൻ മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഇന്നലെ used car ഷോറൂമിൽ ഒരു വാഹനം കിടക്കുന്നത് കണ്ടിട്ട് ഞാൻ ആ വാഹനം നോക്കുവാനായിട്ട് പോയ സമയത്ത് എനിക്ക് ഉണ്ടായ കുറച്ച് അനുഭവങ്ങൾ ഞാനത് പറഞ്ഞു തരാം. അപ്പം ഈ വാഹനം എടുക്കുന്നത് ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാത്തവരായിരിക്കും ചെന്ന് ചാടി അവസാനം വാഹനം എടുത്തിട്ട് പെട്ടുപോകുന്നൊരവസ്ഥ വരുന്നത്. ഇന്നലെ എന്നെ ഒരു പാർട്ടി വിളിച്ചിരുന്നു, കണ്ണൂരുള്ളൊരു പാർട്ടി എനിക്ക് മെസ്സേജ് ഇട്ട കാര്യമെന്ന് പറയുന്നത്, ഇതുപോലെ തന്നെ ഒരു വാഹനം വാങ്ങിയിട്ട് അവസാനം ആ വാഹനത്തിൻ്റെ ചേസ് കംപ്ലൈൻ്റ് ആയിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെ പുതിയതായിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ ആ വാഹനം നോക്കുവാനായിട്ട് പോയ സമയത്ത് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ മാറ്റങ്ങളാണ് അതിൽ വരുത്തിയിട്ടുള്ളതെന്ന്. ഒന്ന്, ഈ കാണുന്ന ബമ്പർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ neo 3യിലോട്ട് കൺവെർട്ട് ചെയ്യുന്ന സമയത്ത് ബമ്പറും ഫ്രണ്ട് കവറ് ഇതെല്ലാം നമ്മൾ മാറേണ്ടതായിട്ടുണ്ട്. പഴയ മോഡൽ അങ്ങനെ തന്നെ നിർത്തിയിട്ട് ഹെഡ്ലൈറ്റും മാറി ബമ്പറും മാറി ഗ്രില്ലും എല്ലാം കൂടെ അടിച്ചു കൂട്ടി വയ്ക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. അപ്പോൾ അത് അല്പ ലാഭം നോക്കിയിട്ട് അവർ ചെയ്യുന്നതാണ്. ഈ മോഡൽ ഇങ്ങനെ ചെയ്തിട്ട് ഏതെങ്കിലും പാവത്തിൻ്റെ തലയിലായിരിക്കും അടിച്ചു വെച്ച് കൊടുക്കുന്നത്. അവസാനം അതിൽ പറ്റുന്ന കുഴപ്പങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് വരുന്നത്. സാധാരണ neo 2-ൻ്റെ bumper എന്ന് പറയുന്നത് കുറച്ച് ഉള്ളിലോട്ട് കയറിയിട്ടാണ് നിൽക്കുന്നത്. ഈ neo 3ക്ക് ഒരു അര അടിയോളം ഇറങ്ങിയാണ് നിൽക്കുന്നത്. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സെറ്റ് ചെയ്യുന്ന സമയത്ത് യു ക്ലാമ്പ്, എൽ ക്ലാമ്പ്, അതുപോലെ തന്നെ അതിൽ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിതിൽ റീപ്ലേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് റേഡിയേറ്റർ കവർ 6800 രൂപ കവറിന് വിലയുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്രില്ലിന് 6500 രൂപ വിലയുണ്ട്. ഒരു ഹെഡ്ലൈറ്റിൻ്റെ വില 6100 രൂപ വിലയുണ്ട്. ബമ്പറിന് 6500-ന് മുകളിൽ ബമ്പറിന് വിലയുണ്ട്. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ട് ഉള്ള കാര്യങ്ങളെല്ലാം നോക്കണം. ഫോഗ് ലൈറ്റിന് മാത്രം 4000 രൂപയ്ക്ക് അടുപ്പിച്ച് ഫോഗ് ലൈറ്റിന് വിലയുണ്ട്. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്യണം. ഇതെല്ലാം കൂടെ ഒരു 15 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്ന ടീമുകളും ഉണ്ട്. നമ്മളവരെ കുറ്റം പറയുന്നതല്ല. പക്ഷേ ഇത് എടുത്ത് കൊണ്ടുവന്നിട്ട് അവസാനം ഈ എടുക്കുന്നവർ കിടന്ന് അതിൻ്റെ പുറകെ കിടന്ന് കയ്യും കാലും ഇട്ട് അടിക്കേണ്ട ഒരവസ്ഥ നിലവിൽ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, ഞാൻ ഇന്നലെ ഒരു വാഹനം നോക്കുവാനായിട്ട് പോയ സമയത്ത് കണ്ട ഒരു കാഴ്ച ഞാൻ പറഞ്ഞുതരാം. ആ കാണുന്ന വാഹനം, അതായത് neo 3യിലോട്ട് കൺവെർട്ട് ചെയ്ത മോഡലാണ്. ആ വാഹനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടതുവശം ഇടിച്ചിട്ടുണ്ട്. ഇടിച്ചിട്ട് ഈ എയർ ഫിൽറ്ററിൻ്റെ ആ ഒരു പോർഷനും ഈ കാണുന്ന എയർ ഫിൽറ്ററിൻ്റെ ആ ലൈൻ വന്നിരിക്കുന്ന പോർഷൻ, അതുപോലെ തന്നെ ഈ ചേസിനോട് ചേർന്ന ഭാഗം ഇടിച്ച് പൊട്ടി മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. ആ ഇടിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഈ ഇടത് ഭാഗത്ത് ഇടിച്ച ഇടിയിൽ ഫ്രണ്ട് ഈ അകവശം, ഈ ഡാഷിൻ്റെ ഈ എയർ വെൻ്റ് വരുന്ന ഭാഗം, ഈ ഭാഗം, അതുപോലെ തന്നെ ഈ താഴത്തെ ഭാഗം, ഇത്രയും സൈഡ് പൊട്ടി മാറിയിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഇടി എങ്ങനത്തെ ഇടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അതൊരു വശം. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ബാറ്ററി ഫൗണ്ടേഷനൊന്നും ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്തൊക്കെയോ തട്ടിക്കൂട്ട് പണികൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാറ്ററി ശരിയായിട്ടുള്ള ഈ സ്റ്റഡിയായിട്ടല്ല ഇരിക്കുന്നത്, ബാറ്ററി കുറേ ചരിഞ്ഞാണ് ഇരിക്കുന്നത്. അതിനെ എങ്ങനെയൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ താഴത്തെ ഭാഗം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കാല് വെച്ച് കഴിഞ്ഞാൽ കാല് കാണാം. അപ്പം അടിയിൽ ഒന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ വരുന്ന ഇവിടെ ഒരു ലൈനർ വരുന്നുണ്ട്, ഈ ഭാഗത്തൊരു ലൈനർ വരുന്നുണ്ട്. മഴയത്തോടി വന്നുകൊണ്ടാണ് ചെളി കാണുന്നത്. ഇവിടെ ഒരു ലൈനർ വരുന്നുണ്ട്, നമുക്ക് നോക്കുമ്പോഴറിയാം. മഡ് ഫ്ലാപ്പിൻ്റെ കൂടെ ചേർന്നിട്ടൊരു ലൈനർ വന്നേക്കുന്നത് നോക്കുമ്പോഴറിയാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഇടത് ഭാഗത്തും ലൈനർ വരുന്നുണ്ട്, നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും. ഇടത് ഭാഗത്തും ഇതേപോലെ ലൈനർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, പുതിയതായിട്ട് നിങ്ങൾ tavera എടുക്കുന്നുണ്ടെങ്കിൽ മൈലേജ് നോക്കിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ നോക്കിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് കൈകാര്യം ചെയ്യാനായിട്ടുള്ള മറ്റു ഗുണങ്ങളൊക്കെ നോക്കിയിട്ട് വാഹനം എടുക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കാണുന്ന ഫെൻഡറിൻ്റെ സ്കർട്ട്, അടിയിലത്തെ സേഫ്റ്റി കവറ്, അതുപോലെ തന്നെ ഈ രണ്ട് വശം ലെഫ്റ്റ് റൈറ്റ് സേഫ്റ്റി കവറ്, ഈ ലൈനർ, പിന്നെ ഫെൻഡറിൻ്റെ സ്കർട്ട്, അടിയിൽ വരുന്ന ആ ഒരു സേഫ്റ്റി ഗാർഡ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മുൻനിർത്തിയിട്ട് വേണം. ഇത് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ചാടിക്കയറി എടുത്തിട്ട് കാര്യമുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് പറയുന്നത്, പിന്നീട് മഴ തോടുമ്പോഴോ അല്ലെങ്കിൽ പിന്നീട് വാഹനം കയ്യിലിരിക്കുന്ന സമയത്തൊക്കെ മറ്റു പല പണികളും വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഇപ്പോൾ ഫെൻഡർ സ്കർട്ടിനെ കുറിച്ചൊക്കെ ഒത്തിരി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ കൂടിയും നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. ഫേസ് ലിഫ്റ്റ് ചെയ്ത വാഹനമാണെങ്കിൽ ആ വാഹനം തട്ടിയിട്ടുണ്ടോ മുട്ടിയിട്ടുണ്ടോ എന്തെങ്കിലും രീതിയിലുള്ള വിഷയങ്ങളുണ്ടോ എന്ന് നോക്കണം. കാര്യം ഞാൻ കണ്ട വാഹനത്തിൻ്റെ ഈ കാണുന്ന ക്രോസ് ബാർ, അതായത് ഇവിടെയും അത് സ്റ്റഡി, ഈ ക്രോസ് ബാർ സ്റ്റഡി ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ താഴത്തെ വശം ഉള്ളിലോട്ട് ഇടിച്ച് കയറി പൊട്ടി മാറിയിട്ടുണ്ട്. പൊട്ടി മാറിയിട്ട് സാധാരണ ഈ ലൈനറൊക്കെ ഉള്ള വാഹനങ്ങൾ ഇങ്ങനെ കാല് വെച്ച് കഴിഞ്ഞാൽ അടി സൈഡ് കാണാൻ പറ്റില്ല. പക്ഷേ ഇത് കാലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. കാര്യം അത്രയും പൊട്ടി മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടവേരയ്ക്ക് പൊതുവെ ബാറ്ററി ഫൗണ്ടേഷൻ വീക്കാണ്. പക്ഷേ എന്നാൽ പോലും പൊട്ടി മാറിയിട്ടുള്ള അല്ലെങ്കിൽ അത് അടർന്ന് മാറിയിട്ടുള്ള ഇതൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും എടുക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. ഓക്കെ, നമ്മൾ മൈലേജ് നോക്കിയിട്ട് എടുക്കുമ്പോൾ നമുക്ക് മൈലേജ് വണ്ടി ഓടിയിട്ട് നമുക്ക് ലാഭവും കാര്യങ്ങളെല്ലാം കിട്ടും. പക്ഷേ അതിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇനി ബോഡി പണി ചെയ്യുവാനായിട്ട് എന്തായാലും നല്ല രീതിയിലുള്ള പൈസ നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതലാവും. അപ്പോൾ അതിനെക്കാട്ടിയും നല്ലത് നമ്മളൊരു വാഹനം വാങ്ങുന്ന സമയത്ത് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ കിട്ടിയ ഇടി ഉള്ളിലേക്കാണ് നല്ല രീതിയിൽ ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഡാഷിൻ്റെ പാനലുകൾ, ഡാഷ്ബോർഡ് പാർട്ടുകൾ ഇപ്പോൾ നിലവിൽ കിട്ടുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കണ്ട ഒരു കാഴ്ചയെന്ന് പറയുന്നത്, കാണിച്ചു തരാം. ഈ ഫ്രണ്ടിൽ ഈ സെൻട്രൽ കൺസോള് എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടിയൊക്കെയാണ് വച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സെൻട്രൽ കൺസോളൊക്കെ തട്ടിക്കൂട്ടി വയ്ക്കുന്ന സമയത്ത് അത് ഹാൻഡ് ബ്രേക്ക് കാലക്രമേണ ഹാൻഡ് ബ്രേക്ക് സ്ലിപ്പാവാനും അതുപോലെ തന്നെ മറ്റു പല ഗിയർ ഇടുന്ന സമയത്ത് ഗിയർ ബോക്സ് കംപ്ലൈൻറ്റ് വരുവാനായിട്ടൊക്കെ സാധ്യതകൾ കൂടുതലാണ്. ഓക്കെ, നിങ്ങൾ ഇത് നോക്കിയിട്ട്, അതായത് വണ്ടി ഫേസ് ലിഫ്റ്റ് ചെയ്ത വാഹനം നോക്കിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ മോഡൽ നോക്കിയിട്ടൊക്കെ നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ ഫേസ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഈ ബമ്പറിന് ഇത്രയും ഗ്യാപ്പ് വരത്തില്ല. ബമ്പറും അതുപോലെ തന്നെ ഈ ഫെൻഡറും തമ്മിൽ ഇത്രയും ഗ്യാപ്പ് വരത്തില്ല. നമ്മൾ കുഞ്ഞു വിരൽ സുഖമായിട്ട് കയറിപ്പോവും, നോക്കുമ്പോഴറിയാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്രില്ല് വരുന്ന സമയത്ത് കൈ മൊത്തവും കയറിപ്പോവും. ഇത് മിക്ക വാഹനങ്ങളിലും ഫേസ് ലിഫ്റ്റ് ചെയ്ത വാഹനങ്ങൾ ചേർന്നിട്ടാണ് ഇരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചേർന്നിരിക്കുന്ന വാഹനങ്ങൾ നമ്മൾ എടുക്കുന്ന സമയത്ത് നോക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇത് ശരിക്കും ബമ്പർ വന്നിരിക്കുന്നത് ചേസിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ബോഡിക്ക് പ്രത്യേകം ബോഡി ബുഷും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ബമ്പറിൻ്റെ കണക്ഷൻ ചേസിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചേസിൽ നിന്ന് വരുമ്പോൾ വണ്ടി ലാഞ്ചുന്ന സമയത്ത് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും വാഹനം ലാഞ്ചുന്ന സമയത്ത് ഈ താഴത്തെ ബ്രാക്കറ്റ് കയറി ഇറുകിയിട്ട് ഹെഡ്ലൈറ്റ് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് മുൻകാലങ്ങളിലൊക്കെ വീഡിയോ വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചേർന്നിരിക്കുന്ന വീഡിയോ നിങ്ങളൊരു ഓഫ് റോഡ് പോകുന്ന സമയത്ത് ഇതുപോലെ ഇത് ചേർന്ന് ഇറുകിയിട്ട് ചിലപ്പോൾ റിഫ്ലക്ടർ പൊട്ടിപ്പോകാനും ഹെഡ്ലൈറ്റിൻ്റെ ഈ കാണുന്ന ഫൗണ്ടേഷനൊക്കെ പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുക്കുന്നതിന് മുന്നേ നോക്കി അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ എടുക്കാവൂ. ഓക്കെ, അപ്പം പലർക്കും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നോ അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ നമ്മളാ ഒരു മോഡൽ കണ്ട് വാഹനം എടുത്തതിന് ശേഷം പിന്നീട് ദുഃഖിക്കേണ്ട ഒരു അവസ്ഥ വരരുത്. എടുക്കുന്നതിന് മുന്നേ ഒന്നുകിൽ tavera യൂസ് ചെയ്യുന്ന ആരെങ്കിലും കൊണ്ടുവന്ന് കാണിച്ചിട്ടെടുക്കണം. tavera use ചെയ്യുന്നവരെ കാണിച്ച് ഇന്നലെ ഒരു പാർട്ടി വാഹനം എടുത്ത ഒരു അനുഭവം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേസ് കംപ്ലൈൻ്റ് ആയിട്ട് വാഹനമായിരുന്നു. നമ്മളൊരിക്കലും അതിൻ്റെ ബോഡിയുടെ ഓൾട്രേഷനോ അല്ലെങ്കിൽ മറ്റ് സ്റ്റിക്കർ വർക്കോ നോക്കിയിട്ടൊന്നും വാഹനം എടുക്കരുത്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാ tavera എടുക്കുന്ന ഓണേഴ്സും പ്രത്യേകിച്ച് ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നീണ്ട് നീണ്ട് പോവും, പല പല കാര്യങ്ങൾ പറഞ്ഞ് നീണ്ട് നീണ്ട് വീഡിയോ പോവും. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് പ്രധാനമായിട്ടും വാഹനം എടുക്കുന്ന സമയത്ത് മെയിനായിട്ട് പേസ്റ്റിങ് നോക്കണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഫേസ് ലിഫ്റ്റ് ചെയ്ത വാഹനമാണെങ്കിൽ അതിൻ്റെ മറ്റു ഭാഗങ്ങൾ തട്ടിയിട്ടുണ്ടോ, മുട്ടിയിട്ടുണ്ടോ, ഏതെങ്കിലും രീതിയിലുള്ള പാർട്ടുകൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ, ഡാമേജ് ഉണ്ടോ, എല്ലാ കാര്യങ്ങളും നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ വാഹനം എടുക്കാവൂ. പ്രധാനമായിട്ടും വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ എൻജിൻ്റെ ടോണ് നോക്കണം. എൻജിൻ്റെ ടോണിന് എന്തെങ്കിലും രീതിയിലുള്ള വ്യത്യാസമുണ്ടെങ്കിൽ അത് കിലോമീറ്റർ മറിച്ചിരിക്കാനാണ് സാധ്യത. ഇന്നലെ കണ്ട വാഹനം 1.24 22 അങ്ങാണ്ട് ഓടിയ വാഹനമാണ്. ഈ 1.24 22 അല്ല കാര്യം. അവർ കിലോമീറ്റർ മറിച്ച് വാഹനം വിൽക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള സർവീസ് ആയിരിക്കില്ല ആ വാഹനത്തിന്. ചെന്നെടുക്കുന്നവർ അവസാനം പെട്ടുപോകുന്ന ഒരവസ്ഥയും വരും. വണ്ടി കയ്യിൽ നിന്ന് പോകാത്തൊരവസ്ഥ വരും. അറിയാമെന്നുള്ളവരാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വാഹനം ഈ നമ്മളൊരു പക്ഷേ ആ വാഹനം എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കൊടുക്കാനായിട്ട് നിന്നാൽ പോലും ചിലപ്പം വന്നെടുക്കുന്നവർ കിലോമീറ്ററും റീഡിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ബ്രേക്ക് പെഡൽ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായ വണ്ടി നല്ല കുറഞ്ഞതൊരു 4 ലക്ഷം കിലോമീറ്ററെങ്കിലും ഓടിയ വാഹനമായിരിക്കും. നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് പെഡൽ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ വാഹനം എത്രത്തോളം ഓടിയിട്ടുണ്ട് എന്ന് കറക്റ്റ് നമുക്കറിയാൻ പറ്റും. ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം.
ഇതുപോലെ ഇത് കൂടുതൽ ഓടിയ വാഹനമല്ല. ഇതിൻ്റെ ബ്രേക്ക് പെഡലും ക്ലച്ച് പെഡലും നോക്കുമ്പോൾ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഈ കൂടുതൽ ഓടിയ വാഹനമാണെങ്കിൽ അതിൻ്റെ ക്ലച്ച് പെഡലും ബ്രേക്ക് പെഡലും എല്ലാം ഒരു സൈഡിലോട്ട് ചരിഞ്ഞിരിക്കും. അതുമല്ല അതിൻ്റെ മറ്റ് പാർട്ടുകൾ ആ റബ്ബറും എല്ലാം നല്ല രീതിയിലുള്ള തേയ്മാനം വന്നിട്ട് അത് കംപ്ലൈൻ്റ് ആയതായിരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ എടുക്കുന്നതിന് മുന്നേ നോക്കി ഉറപ്പ് വരുത്തി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ വാഹനം എടുക്കുവാനായിട്ട് പാടുള്ളൂ. ഓക്കെ, ഇതെല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കാര്യമാണ് പറയുന്നത്, പ്രത്യേകിച്ച് മനസ്സിലാക്കണം.